സങ്കടം മാറ്റാൻ ഒരു എളുപ്പവിദ്യ. കണ്ണുകൾ അടയ്ക്കുക. ഒരു രണ്ട് മിനിറ്റ് നേരം ഒരു ശ്വാസത്തെ മാത്രം ശ്രദ്ധിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് വിടുന്നതും മാത്രം ശ്രദ്ധിച്ചിരിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം ഉണ്ടാക്കിയ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. അതിൻ്റെ ഒരു ഫോട്ടോ മനസ്സിൽ കാണാം. കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഒരു ടി വി സ്ക്രീനിൽ കാണുന്നത് പോലെ കാണാം. കുറച്ചും കൂടി വലുതാക്കി ഒരു ഫിലിം സ്ക്രീനിൽ കാണുന്നത് പോലെ കാണാം. ഇപ്പൊ പരിപാടി നടക്കുന്നതായിട്ട് വിചാരിക്കുക. ആ സന്തോഷം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്ക് അന്ന് നമ്മൾ ഇട്ടിരുന്ന ഡ്രസ്സ്, കണ്ട കാഴ്ച, ഭക്ഷണം ഉണ്ടായിരുന്നെങ്കിൽ അത്, ആൾക്കാർ നമ്മളോട് സംസാരിച്ച്, ഇതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ സന്തോഷം നമ്മൾ നമ്മുടെ ഫീൽ ചെയ്യുമ്പോൾ നമ്മുടെ ഇടത് കൈയുടെ തള്ളവിരലും വലത് കൈയുടെ തള്ളവിരലും ചൂണ്ടുവിരലും പിടിച്ചിട്ട് ഞെക്ക ഞെക്ക. ഇനി നമ്മുടെ ജീവിതത്തിലുണ്ട് ഏറ്റവും സങ്കടം ഉണ്ടാക്കിയ ഒരു കാര്യം ഓർക്കുക. അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ട് കാണാം. അന്ന് നമ്മൾ കണ്ട കാര്യം, കേട്ട കാര്യം, അനുഭവിച്ചത് എല്ലാ ദുഃഖമൊക്കെ അതേപോലെ തന്നെ കൊണ്ടുവരാം. നേരത്തെ കണ്ട സന്തോഷം ആലോചിക്കുക, വിരലുമ്മ പിടിച്ച് ഞെക്കുക. ഈ സങ്കടം ആലോചിക്കുക. വീണ്ടും ആ സന്തോഷം ആലോചിക്കുക, വിരലുമ്മ പിടിച്ച് ഞെക്കുക. വീണ്ടും സങ്കടം ആലോചിക്കുക. ഇപ്പൊ സങ്കടം കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇനി സങ്കടം തോന്നുന്നില്ല എന്ന് മനസ്സിലാവുന്ന, സന്തോഷം മാത്രമേ ഉള്ളൂ, അത് ഓർക്കാൻ പറ്റുന്നില്ല എന്നുള്ള ആ നിമിഷം വരെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങളുടെ സങ്കടം മാറിക്കിട്ടും.